പാട്ടിലും അഭിനയത്തിലും അവതരണത്തിലുമൊക്കെ മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ ആദ്യം ഓർമ്മ വരുന്ന പേരായി മാറിക്കഴിഞ്ഞു Rimi Tomy എന്നത്. വർഷങ്ങളോളം ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ് റിമി. പാട്ടിലും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇടയിൽ ഒരു ജഡ്ജായും അവതരണത്തിലുമൊക്കെ മലയാളികൾ പ്രേക്ഷകരുടെ കയ്യിലെടുത്തു കഴിഞ്ഞു Rimi Tomy. എന്നാൽ റിമിക്കൊരു മോശം സ്വഭാവമുണ്ട്. കയ്യിൽ വരുന്ന പൈസയൊക്കെ എങ്ങനെ ചെലവാക്കണമെന്നറിയാത്ത മോശ സ്വഭാവം. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനലൊക്കെയായി ലക്ഷങ്ങളാണ് റിമിക്ക് കിട്ടുന്ന വരുമാനം. എന്നാൽ അത് വരവറിയാതെ ചെലവഴിക്കുന്ന ഒരാളാണ് റിമി എന്ന് പറയണം. ഇതായിരിക്കാം ഒരിക്കൽ റോയ്സ് റിമിയും തമ്മിലുള്ള പ്രശ്നമെന്ന് പറയണം. എന്തായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നമെന്നറിയില്ല. പത്ത് വർഷത്തോളം നീണ്ടുനിന്ന അവരുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചിട്ടാണ് റിമി ടോമിയും റോയ്സും പിരിഞ്ഞത്. എന്തായിരിക്കും അവരുടെ കാരണമെന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ റിമി തന്നെ റിമിയുടെ മോശം സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണ്. അതാണ് പ്രേക്ഷകരെ തന്നെ ചിന്തിപ്പിക്കുന്നത്. ഒരുപക്ഷെ റോയ്സിന് ഇഷ്ടമല്ലാത്ത സ്വഭാവം ഇതായിരുന്നിരിക്കാം. ഇതിപ്പോൾ റിമി തിരിച്ചറിയുന്നുണ്ട്. റിമിയുടെ നല്ലതിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞത്. എന്നാൽ Rimi Tomy ശരിക്കും ഒരു പ്രചോദനമാണെന്ന് പറയുന്നവരുമുണ്ട്. ചിരിക്കുന്ന റിമിയുടെ മുഖം നൽകുന്ന പോസിറ്റിവിറ്റി വേറൊന്നു തന്നെയാണെന്ന് ആരാധകർ പറയുന്നു. ഇത്ര വർഷക്കാലവും റിമിയെ പ്രേക്ഷകർ ഒരേ ഹൈപ്പിൽ തന്നെ ഏറ്റെടുക്കാൻ കാരണം ആവർത്തന വിരസതയില്ലാത്ത സംസാരമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴിതാ അടുത്തിടെ റിമി പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. അത് മറ്റൊന്നുമല്ല, തൻ്റെ ചിലവിനെക്കുറിച്ചാണ് Rimi Tomy തുറന്ന് സംസാരിക്കുന്നത്. ഞാൻ വരവറിയാതെ ചിലവഴിക്കുന്ന ഒരാളാണ്, ഒരിക്കലും ഇതൊരു മാതൃകയാക്കരുതെന്നാണ് റിമി പറയുന്നത്. വായ പോയ കോടാലി പോലെ എല്ലാം തുറന്നു പറയുന്ന ആളാണ് താൻ, അങ്ങനെ ചെയ്യരുത്. അടുത്ത Rimi Tomy അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് താൻ അത്യാവശ്യം ചിലവ് ചെയ്യുന്ന ആളാണെന്ന് റിമി പറയുന്നു. ഞാൻ വരവറിയാതെ ചിലവഴിക്കും. ജീവിക്കുന്ന അത്രയും കാലം മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ. അത് നന്നായി ജീവിക്കാമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ചിലവാക്കിയില്ല എങ്കിൽ പിന്നെ എപ്പോൾ ചിലവാക്കും? ഇതിനു വേണ്ടിയുള്ള യാത്രകളാണ് കൂടുതലുമുള്ളത്. ഒരു പെർഫോമർ കൂടിയാണ് ഞാൻ. ഇപ്പോൾ സ്റ്റേജിൽ നിൽക്കാൻ വേണ്ടി അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും മറ്റുമായി പൈസ ചിലവാക്കും. എന്നാൽ ഇത് തന്നെയല്ലേ ഒരിക്കൽ റിമിയെക്കുറിച്ച് റോയ്സ് പറഞ്ഞതെന്നും ചില ആരാധകർ ചോദിക്കുന്നു. ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നുണ്ട് റിമിക്ക് ഓരോ ഷോയിൽ നിന്നും. പിന്നെ റിയാലിറ്റി ഷോയിലും നിറസാന്നിധ്യമായി റിമി മാറുന്നുണ്ട്. പിന്നെ അവർക്ക് ചിലവാക്കുന്നതിൽ എന്താണ് പ്രശ്നം? അവർ ഉണ്ടാക്കുന്നവർ ചിലവാകട്ടെ, അതിലാർക്കെന്ത് നഷ്ടമാണെന്നാണ് റിമിയുടെ ആരാധകരുടെ മറുചോദ്യം. എവിടെയെങ്കിലും വേഗം പോയി വീട്ടിലേക്ക് തിരികെ എത്തിക്കുന്നതിൽ സഹോദരങ്ങളുടെ മക്കൾക്ക് പങ്കുണ്ട്, ചെറുതല്ല എന്നും റിമി പറയുന്നു. അതോടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഈ കുഞ്ഞുങ്ങളിലേക്കാകില്ലേ എന്നും റിമിയോട് എക്സൻ ചോദിക്കുന്നുണ്ട്. ഇത് ശരിവെക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. കാരണം ഇനിയൊരു കൂട്ട് വേണ്ട എന്ന് പലരും റിമിയോട് ചോദിക്കുന്നുണ്ട്. എങ്കിലും ഇതുവരെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് റിമി തുറന്നു പറഞ്ഞിട്ടില്ല. നാൽപ്പത് വയസ്സായി റിമിക്ക്. Divorce കഴിഞ്ഞിട്ട് വർഷങ്ങളും പലകുറി താരത്തിന് രണ്ടാം വിവാഹ ചർച്ചയായിരുന്നുവെങ്കിലും താൻ നേരിട്ട് വന്നത് അറിയിക്കാനും റിമി വിവാഹ വാർത്തയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇനി റിമി വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിൽ ഇപ്പോഴും സംശയമായി നിൽക്കുന്നത്. കഴിക്കുമോ എന്ന് പോലും അറിയില്ല, ഉറപ്പില്ല. റിമി ടോമിയുടെ സ്വഭാവമായതുകൊണ്ടൊന്നും അറിയാൻ സാധിക്കില്ല. റോയ്സ് ചിലപ്പോൾ പോയത് ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കാം. ഇത് തിരിച്ചറിഞ്ഞ റിമി കൂടുതൽ കാര്യങ്ങൾ മാറ്റി ശ്രദ്ധിച്ചാൽ എല്ലാം നന്നായി പോകുമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.